മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും. അത് ഡയമണ്ട് പറയുമ്പോൾ. മലബാറിലേക്ക് വരൂ.
വെള്ളിയോട് ദാറുസ്സലാം ദഅവാ കോളേജ് റമദാൻ ക്യാമ്പയിൻ പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. കോളേജ് പരിസരത്ത് നടന്ന ചടങ്ങിൽ മത, രാഷ്ട്രീയ, സാമൂഹ്യ രംഗങ്ങളിലെ നിരവധി പ്രമുഖർ സന്നിഹിതരായി. വിശ്വാസികളുടെ വസന്തോത്സവമായ വിശുദ്ധ റമദാനെ വരവേൽക്കാൻ മസ്ജിദുകളും ഭവനങ്ങളും വലിയ തയ്യാറെടുപ്പുകൾ നടത്തിവരികയാണെന്ന് ബഷീർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
അള്ളാഹു സാലിഹ്യങ്ങളെ സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുമായി അഫിലിയേഷൻ ചെയ്ത് പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിൽ വെള്ളിയോട് ദാറുസ്സലാം അക്കാദമി എന്ന ഈ സ്ഥാപനം ഇന്നിവിടെ വളരെയധികം ആത്മീയ വിദ്യാഭ്യാസ രംഗത്ത് തന്നെ വളരെയധികം മുൻപന്തിയിൽ നിൽക്കുന്ന ഈ മലയോര മേഖലയിലേക്ക് ഇതിൻ്റെ വെളിച്ചം നൽകിക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനം, ഈ മോഡൽ ഭാഗമായി പ്രവർത്തിക്കുന്ന ദാറുസ്സലാം അക്കാദമി അതേ പിന്തുടർന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുണ്യങ്ങളുടെ സ്മൃതിക്കാലമായ വിശുദ്ധ റമദാൻ അടുത്ത മാസം അടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടും അതിൻ്റെ മുന്നൊരുക്കമുള്ള മുന്നോടിയായുള്ള ഒരു റിഫ്രഷ്മെൻറ്റ് കോഴ്സും ക്ലാസ്സും ഒക്കെ ഇവിടെ തുടങ്ങി അതിനെ സമാപിച്ചു. സമാപനത്തിൻ്റെ ഒരു ഈ ഒരു സായാഹ്നത്തിലാണ് നാം ഏവരും. ഒരുപാട് ക്ലാസ്സുകൾ ഇവിടെ നിങ്ങൾക്ക് പറയുകയുണ്ടായി എന്നതാണ്. വിശുദ്ധ മാസത്തെ വരവേൽക്കാൻ വിശ്വാസികളെല്ലാം തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. റജബ് വിത്തിറങ്ങുന്ന മാസമാണ്. ഷഅബാൻ കൃഷി കൃഷി നനക്കാനുള്ള മാസമാണ്. റമദാനാകട്ടെ അത് വിള ചെയ്യാനുള്ള മാസവുമാണ് എന്നുള്ളത്. റജബിൽ കർമ്മങ്ങൾ കട്ടുപിടിക്കുകയും ഷഅബാനിൽ വിളിച്ച വെള്ളമൊഴിച്ചു കൊടുക്കുകയും ചെയ്യാത്തവർക്ക് റമദാനിൽ കൊയ്ത്തിന് സാധിക്കില്ലല്ലോ. അതുകൊണ്ട് ഷഅബാനിൻ്റെ ഈ അവസാന നാളുകളിൽ ആരാധനകൾ കൂടുതൽ ശ്രദ്ധയെടുത്തുകൊണ്ട് റമദാനെ വരവേൽക്കണം. പള്ളികളൊക്കെ നനച്ചു നനച്ചു തുടങ്ങി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ വീടുകളിൽ നനവ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള കർമ്മങ്ങളാണ് ഇന്ന് വീട്ടുകാരും നാട്ടുകാരും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
College committee chairman C P Pokker Haji അധ്യക്ഷത വഹിച്ചു. മഹല്ല് ഖാസി കാസിം ദാരിമി പന്തിപ്പൊയിൽ മുഖ്യപ്രഭാഷണം നടത്തി. കോളേജ് പരിസരത്ത് കിണർ നിർമ്മിക്കാൻ ആവശ്യമായ ഫണ്ട് വ്യാപാര പ്രമുഖൻ ടി ടി കെ അഹമ്മദ് ഹാജി തങ്ങൾക്ക് കൈമാറി.
റമദാൻ ഫണ്ട് അമ്പലക്കണ്ടി അബ്ദുറഹ്മാനും ഫർണിച്ചറിനുള്ള ഫണ്ട് പരപ്പുപാറ മൂസഹാജിയും ലൈബ്രറി ഫണ്ട് നൌഷാദ് വെള്ളിയോടും ഓഡിറ്റോറിയം നിർമ്മാണ ഫണ്ട് വി കെ മൂസ മാസ്റ്ററും തങ്ങളെ ഏൽപ്പിച്ചു. കോളേജ് അഡ്മിനിസ്ട്രേറ്ററായി നിയമിതനായ കാസിം ദാരിമി പന്തിപ്പൊയിലിനെ തങ്ങൾ ഷാൾ അണിയിച്ചു. സിബാഖ് മത്സരത്തിൽ വിജയികളായ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. അസ്മി പ്രീ സ്കൂളിലേക്കുള്ള പുതിയ അഡ്മിഷൻ ഉദ്ഘാടനവും തങ്ങൾ നിർവഹിച്ചു. ഫസലുർ റഹ്മാൻ ഹുദവി പ്രാർത്ഥനയും സബാഹത്ത് അബ്ദുള്ള ഖിറാഅത്തും നടത്തി. ഇസ്മായിൽ വാഫി സ്വാഗതം പറഞ്ഞു. മഹല്ല് സെക്രട്ടറി പി പി അമ്മദ്, കല്ലിൽ അബ്ദുറഹ്മാൻ, അഷ്റഫ് കൊറ്റാല, M K Ashraf, P T Mahmood, Saddam Faizy, K K Kunhabdulla, M N Pukku Thangal, P Kunhabdulla Haji, M N Hashim Thangal, P K Kunhali Haji, Anshil Velliyode, Rifad Velliyode തുടങ്ങിയവർ സംസാരിച്ചു. News desk, media vision.
മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ. മലബാറിലേക്ക് വരൂ.